ഉള്ളവരൊക്കെ പെട്ടെന്ന് വരി. രണ്ട് മണിയായി. ദക്ഷ ഫാമിലി ഹായ്. ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്. ഉറങ്ങിയില്ലേ? നമ്മൾ കണ്ടിട്ട് ഒരു കുറേ നാളായി തോന്നുന്നു അല്ലേ? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ദക്ഷ ഫാമിലി ചാനലൊക്കെ എങ്ങനെ പോകുന്നു? കണ്ടപ്പോൾ ചുമ്മാ ഒന്ന് കയറി പോകാന്ന് കരുതി. ആണോ? Okay okay. എവിടെയാ ഇപ്പം? ഞാനിന്ന് ഓഫായിരുന്നു, അങ്ങനെ പകല് മൊത്തം കിടന്ന് ഉറങ്ങി, അങ്ങ് തള്ളി നീക്കി പോകുന്നു. ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ഷാർജയിൽ എവിടെ? ഞാൻ ഷാർജയിലല്ലേ. ഇന്ന് അവധിയായിരുന്നുകൊണ്ട് പകല് മൊത്തം കിടന്ന് അങ്ങ് ഉറങ്ങി. എണീറ്റപ്പം പത്ത് മണിയായി രാത്രി. ഷാർജയിൽ എവിടാ? ഞാൻ ഷാർജയിലാ. സുഖം സുഖം, നാട്ടിലാ, സുഖമായിട്ടിരിക്കുന്നു. ഷാർജയിൽ എവിടാ? ഞാൻ ഷാർജയിലാ. പിന്നെ ചാനലൊക്കെ എങ്ങനെ പോകുന്നു?
മജാസ് അറിയില്ല, അറിയില്ല, അത് എവിടെയാണെന്ന് അറിയില്ല. ഞാൻ എയർപോർട്ടിലാണ്. റോള അടുത്താണോ? റോള ഞാൻ എയർപോർട്ടിലാണ്. പഴയ ഉഷാറൊക്കെ ആണോ? വീഡിയോ ഒന്നും ഇടുന്നില്ലേ? പഴയ ഉഷാറൊക്കെ പോയി ഇപ്പൊ അങ്ങ് തള്ളി നീക്കുന്നു. ഞാൻ നാട്ടിലുള്ളപ്പോൾ ഉള്ള ഒരു ഇതേ ഉള്ളൂ. ഇവിടെ ഇപ്പം വീഡിയോ ഒന്നും വലുതായിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ അങ്ങ് ഇടുന്നു, അത്രേ ഉള്ളൂ. നാട്ടിൽ ഉള്ളപ്പം വീഡിയോ ഇടുമായിരുന്നു, പിന്നെ ഇപ്പം ഷോർട്ട് മാത്രമേ ഇടുന്നുള്ളൂ. അൽമജാസ് പാർക്ക് അറിയില്ലേ? വ്യൂ നോക്കണ്ട, വ്യൂ നോക്കണ്ട, വീഡിയോകളൊക്കെ കേട്ടോ, വ്യൂ ഒന്നും നോക്കണ്ട. അൽ മജാസ് പാർക്ക് അറിയില്ലേ? ഇല്ല ഇല്ല, ഞാൻ ഷാർജ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ എയർപോർട്ടിലെ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. എയർപോർട്ടിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിലാണ്. പക്ഷേ ഈ ഷാർജയിൽ വലുതായിട്ടൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ അക്കോമഡേഷൻ അജ്മാൻ, ഞാൻ ഇപ്പോൾ ഉള്ളത് അജ്മാനിലാണ്. ഷാർജ എനിക്ക് അറിയാമെന്നുള്ളത് റോള അറിയാം, പിന്നെ ക്ലോക്ക് ടവറിൻ്റെ അവിടെ അറിയാം, അത്രയേ ഉള്ളൂ. വലുതായിട്ട് എനിക്ക് റോള ബസ് സ്റ്റേഷൻ അറിയാം, അല്ലാതെ വലുതായിട്ട് ഞാൻ ഷാർജയിലൊന്നും കറങ്ങിയിട്ടില്ല. ഞാൻ ഉള്ളത് അജ്മാനിലാണ്. നമ്മളെ പഴയ ആൾക്കാർ, ഞാനിപ്പോൾ ആരുമായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല. ഞാൻ പഴയ പഴയ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ നമ്മളെ സൂപ്പർ സ്റ്റാറിൻ്റെ ലൈവിലൊന്ന് പോയായിരുന്നു. പവറേട്ട ഇവിടെ എവിടെ ഉണ്ട്. പവറേട്ടനായിട്ടൊന്നും ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല. വീഡിയോകളൊക്കെ ചുമ്മാ ഇട്ടോ, കുഴപ്പമില്ല.
ആണോ? ആ, റോള അറിയാം, റോള വന്നിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഷാർജ എയർപോർട്ടിനടുത്തുള്ള ഒരു ഹോട്ടലിലാണ്. എയർപോർട്ടിന്റെ നേരെ ഫ്രണ്ടിലുള്ള ഒരു ഹോട്ടലിലാണ്. പക്ഷെ ഞാൻ അക്കോമഡേഷൻ ഇവിടെ അജ്മാനിലാണ്. അജ്മാൻ നൗമി എന്ന് പറയും. ഇന്നലെ ഇപ്പോൾ ഇന്നലെ ഓഫായിരുന്നു, ഇനിയിപ്പോൾ ഇന്നും ഓഫാ. അങ്ങനെ ഈവനിങ് ഷിഫ്റ്റ് ആയിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പം രണ്ട് മണിയായി, രണ്ട് രണ്ടരയായി. പിന്നെ കിടന്നങ്ങ് ഉറങ്ങി. ഇന്ന് പിന്നെ ഉച്ചയ്ക്കെത്തി ഫുഡും കഴിച്ചിട്ട് പിന്നെയും കിടന്നങ്ങ് ഉറങ്ങി. റോള അറിയാം, റോള വന്നിട്ടുണ്ട്. ദുബായിലൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചാ, പക്ഷേ എണീക്കുമ്പം താമസിക്കും. പിന്നെ വിചാരിക്കും പിന്നെ ഒരു ദിവസം അങ്ങ് പോകും. ദക്ഷ. ഓക്കെ ഓക്കെ ഓക്കെ, പിന്നെ കാണാം. ഓക്കെ എന്നാ. Okay okay, good night.
Heavy rain in Sharjah. Short ഇടുന്നില്ലേ daily? Good night, good night. ഞാൻ വീഡിയോ നോക്കുന്നുണ്ട്. ജന്മദിനത്തിന് കിട്ടിയ സമ്മാനങ്ങൾ. ആ ഷാർജയിൽ വൻ ഷാർജയിൽ വമ്പൻ വെടിക്കെട്ട്. ആ വെടിക്കെട്ടിന് പോയായിരുന്നല്ലേ? ഞാനവിടെ ഉണ്ടായിരുന്നു, ഷാർജയിലുണ്ടായിരുന്നു. ജന്മദിനത്തിന് കിട്ടിയ സമ്മാനങ്ങൾ. വീഡിയോ കാണുന്നുണ്ട്. ഉള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കും. കൃഷ്ണ നീ എവിടെ നിൻ.